മാസ്റ്റർ കീ അക്കാഡമിയിലെ പുതിയ വീഡിയോ സെക്ഷനിൽ എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മൂന്ന് പരീക്ഷയുടെ സിലബസ് ആണ്. ഒറ്റ സിലബസുകൾ മൂന്ന് പരീക്ഷ. ഏതൊക്കെ എക്സാമാണെന്ന് നോക്കാം നമുക്ക്. Laboratory assistant in archaeology, technician pharmacy in Ayurveda medical college medical education, technical assistant serological assistant in chemical examination laboratory. മൂന്ന് പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള സിലബസ്, ഒറ്റ സിലബസ്. ഒരു കാര്യം ഞാൻ പറയട്ടെ, കെമിസ്ട്രി ബേസ് ചെയ്ത് നിങ്ങൾ ഏത് പരീക്ഷയ്ക്ക് പോയാലും എന്തൊക്കെ പഠിക്കണമെന്ന് ഇനി കൺഫ്യൂഷൻ വരത്തില്ല. കാരണം അമ്മാതിരി സിലബസാണ് തന്നേക്കുന്നത്. ഒരു ഡിഗ്രി ലെവലിൽ നിങ്ങൾക്ക് ഡിഗ്രി ലെവലിൽ പി ജി ലെവൽ ആയിക്കോട്ടെ, ഡിഗ്രി പി ജി അങ്ങനെ വെച്ച് കണക്കൂട്ടാം. ഏത് പരീക്ഷയ്ക്ക് പോയാലും ഈ ഒരു സിലബസ് നിങ്ങൾ ഫോളോ ചെയ്യുക. കാരണം ഈ സിലബസ് ഒരു അമ്മാതിരി സിലബസാണ്. എല്ലാ പോയിന്റും ഹയർ സെക്കൻഡറി ഉണ്ട്, ഡിഗ്രി ഉണ്ട്, പി ജിയുടെ ടോപ്പിക്സ് ഉണ്ട്, എല്ലാം കൂടെ ചേർന്ന് ഒരു കെമിസ്ട്രി ക്വാളിഫിക്കേഷനുള്ള അറിയേണ്ട എല്ലാ ടോപ്പിക്സും ഉണ്ട്. ഇത് ചില കുട്ടികൾ ഇത് കാണുമ്പോൾ തന്നെ എൻ്റെ പൊന്ന് സാറേ വേണ്ട, എനിക്ക് പഠിക്കേ വേണ്ട എന്ന് പറയും. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക, മൂന്നര മാസം അല്ലെങ്കിൽ മൂന്ന് രണ്ടര മാസത്തിനകത്താണ് എക്സാം നടക്കാൻ പോകുന്നത്. നവംബർ ഇരുപതിനാണ് നടക്കാൻ പോകുന്നത്. ആ ഇരുപത് ഡേറ്റിൽ ആ എക്സാമിന് മാസ്റ്റർ കീ അക്കാഡമിയുടെ കോഴ്സ് ജോയിൻ ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ നല്ല രീതിയിൽ കെമിസ്ട്രി സെറ്റാകും. നല്ല രീതിയിൽ നിങ്ങൾക്കൊരു ഫൗണ്ടേഷൻ നല്ല രീതിയിൽ നിങ്ങൾക്ക് സെറ്റാകും. പിന്നീടുള്ള എക്സാമുകൾക്കെല്ലാം ഗുണകരമാകും. ഈ എക്സാം ഫോക്കസ് പഠിക്കുന്നവർക്ക് നൂറ് ശതമാനം ഗ്യാരണ്ടീഡ് കോഴ്സാണ് മാസ്റ്റർ കീ അക്കാഡമി പ്രൊവൈഡ് ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു വേറെ ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോം പോലും ഈ ടെക്നിക്കൽ അസിസ്റ്റൻറ്റിന് അല്ലെങ്കിൽ കോഴ്സിന് എന്താ കോഴ്സ് കണ്ടക്ട് ചെയ്യുന്നില്ല. മാസ്റ്റർ കീ അക്കാഡമി മാത്രമേ ഈ കോഴ്സ് കണ്ടക്ട് ചെയ്യുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം, സിലബസ് നോക്കാം. ഇത് നിങ്ങൾ വിചാരിക്കുമ്പോൾ അത്ര പ്രശ്നമുള്ളതല്ല. ഉണ്ട്, പ്രശ്നമുണ്ട്, ഇല്ല എന്നല്ല, ഉണ്ട്. അവസാനം വരുമ്പോൾ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾ പഠിക്കുന്ന ടോപ്പിക്സ് ഞാൻ പറഞ്ഞുതരാം. ബോർ തിയറി പഠിച്ചതല്ലേ, പ്ലസ് പ്ലസ് വൺ കെമിസ്ട്രി പഠിക്കുന്നതല്ലേ. അതേ കണക്ക് atomic structure of hydrogen atom, ലൈമനും ബാൾമറും പാഷനും ബ്രാക്കറ്റ് ഫണ്ടും പഠിക്കുന്നതല്ലേ, എക്സിറ്റേഷൻ പഠിക്കുന്നതല്ലേ, ഏത് രീതിയിൽ കാണുമ്പോൾ പഠിക്കുന്നതല്ലേ. അപ്പോൾ ഇതൊക്കെ നമ്മൾ പഠിക്കുന്ന പ്ലസ് വണ്ണിൽ പഠിക്കുന്നതാ. അപ്പോൾ ഇതിനകത്തൊരു മിക്സാണ്. Plus one, plus two, degree, ചില ടോപ്പിക്സ് പി ജി എല്ലാം ഉണ്ട്, സ്പെക്ട്രോസ്കോപ്പി സഹിതമുണ്ട്. അവസാനം ഒരു പോയിന്റ് വരെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ സിലബസ്, നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ എന്താണോ അത് വെച്ചിട്ടുള്ള എന്ത് വേണമെങ്കിലും ചോദിക്കാം. അപ്പോൾ നമുക്ക് എല്ലാം കൂടെ ഞാൻ പറയുന്നില്ല. First atomic structure and chemical bonding ആണ്. Atomic structure and chemical bonding എവിടെ വരുന്നു എന്ന് ചോദിച്ചാൽ പ്ലസ് വണ്ണിൽ വരുന്ന രണ്ട് ചാപ്റ്ററാണ് അറ്റോമിക് സ്ട്രക്ചർ കെമിക്കൽ ബോണ്ടിങ്. എന്നാൽ അവിടെ മാത്രം നിൽക്കുന്നില്ല, കുറേ ഉള്ളിലേക്ക് കയറി ഡിഗ്രി ലെവലും പി ജി ലെവലൊക്കെ വന്നിട്ടുണ്ട്, ടോപ്പിക്സ് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാ ടോപ്പിക്കും ഞാൻ കൂടുതലായിട്ട് പറയുന്നില്ല. ഹൺസ് റൂളും പോളി എക്സ്ക്ലൂഷൻ പ്രിൻസിപ്പിളൊക്കെ ഉണ്ട്.
ഇനി അടുത്ത വരുന്നത്, അതിന് മാർക്ക് പത്ത് മാർക്കാണ് പറഞ്ഞേക്കുന്നത്. ആ അടുത്ത ടോപ്പിക് വരുന്നത് coordination chemistry and metallurgy, bio inorganic chemistry. ഇത് പഠിച്ചാലുള്ള ഗുണം ഞാൻ പറയട്ടെ, പി ജി ലെവലുള്ള പരീക്ഷകൾക്ക് എല്ലാം ഗുണകരമായിരിക്കും. SCIENTIFIC OFFICER, ഫോറൻസിക്, ഡോക്യുമെന്റ്സ്, ഇതിനെല്ലാം ഗുണകരമായിരിക്കും. അപ്പം കോർഡിനേഷൻ കെമിസ്ട്രി വരുന്ന ഏതാണ്? Coordination chemistry, metallurgy, bio inorganic chemistry. Werner's theory plus ടുവിൽ പഠിക്കുന്നതാണ്. I U P S C nomenclature plus ടുവിൽ പഠിക്കുന്നതാണ്. അല്ലാതെ കുറേ ടോപ്പിക്സ് എക്സ്ട്രാ വേറെ ഉണ്ട്. ഇനി വരാൻ പോകുന്നത് ഓർഗാനോ മെറ്റാലിക് കോമ്പൗണ്ട്സ് ആണ്. നമ്മൾ ഹയർ സെക്കൻഡറി പഠിക്കുന്നതല്ല, നമ്മൾ അത് പഠിക്കണം. അതിനും ഏഴ് മാർക്കാണ്. Okay, quantitative and qualitative aspect analysis അത് നമ്മൾ പ്ലസ് ടുവിൽ പഠിക്കുന്നതാണ്. എങ്കിലും കുറച്ചുകൂടി അപ്ഡേറ്റ് ആണ് നമുക്ക് ഇവിടെ പഠിക്കാൻ. ടി ജിയും ഒക്കെ പഠിക്കാനുണ്ട്. ടി ജി ഒക്കെ നമുക്കറിയാം, SCIENTIFIC OFFICER പഠിക്കാനുള്ള ടോപ്പിക് തന്നെയാണ്. Organic reaction mechanism and stereo chemistry നല്ല ടോപ്പിക്കാണ്. അതിന് മാർക്ക് എന്ന് പറയുന്നത് ഏഴ് മാർക്കാണ്. പല കുട്ടികളും ഉപേക്ഷിക്കുന്ന ടോപ്പിക്കാണ്. സാറേ സ്റ്റീരിയോ കെമിസ്ട്രി എനിക്ക് വേണ്ട. നമ്മുടെ രോഹിത് സാറിൻ്റെ ക്ലാസ്സൊക്കെ കണ്ട് ആരും പറയത്തില്ല അങ്ങനെ. നല്ല മികച്ച ക്ലാസ്സാണ് സാർ പ്രൊവൈഡ് ചെയ്യുന്നത്. Aliphatic and aromatic hydrocarbons ആറ് മാർക്ക്. അവിടെ മെക്കാനിസം ഒക്കെ പറയുന്നുണ്ട്. പിന്നെ അടുത്തത് അതിൻ്റെ സബ് ടോപ്പിക്സ് പറയുന്നുണ്ട്. Alcohols, phenols, ether, peroxide, nitrogen compounds, carbonyl compound, carboxylic acid and derivatives. അവിടെ നിങ്ങൾ നോക്കുക, ക്ലെമൻസൺസ് റിഡക്ഷനും വോൾഫ് ഫിഷർ റിഡക്ഷനും ഇതൊക്കെ നമ്മളറിയാം, ഹയർ സെക്കൻഡറി പഠിക്കുന്നതാണ്. പക്ഷേ ഹയർ സെക്കൻഡറി മാത്രമല്ല, മേപ്പോട്ടുള്ള ക്ലാസ്സുകൾ പഠിക്കുന്നത് പരീക്ഷയ്ക്ക് പഠിച്ചേ പറ്റത്തുള്ളൂ. ഗേഷ്യസ് ആൻഡ് ലിക്വിഡ് സ്റ്റേറ്റ് പഠിക്കണം, ആറ് മാർക്കാണ്. അഞ്ചാമത്തത് ionic and chemical equilibria and phase equilibria ആറ് മാർക്ക്. കെമിക്കൽ തെർമോഡൈനാമിക്സ് ആറ് mark. Chemical kinetics and surface chemistry catalysis അഞ്ച് മാർക്ക്. ഇലക്ട്രോ കെമിസ്ട്രി ആറ് മാർക്ക്. മോളിക്കുലർ സ്പെക്ട്രോസ്കോപ്പി ആറ് മാർക്ക്. ഇത്രയേ ഉള്ളൂ. അവസാനം പറഞ്ഞിട്ടുണ്ട് നിങ്ങളുടെ എന്താണ് ക്വാളിഫിക്കേഷന്, അത് വെച്ചിട്ടുള്ള ഏത് ക്വസ്റ്റ്യൻ വേണമെങ്കിലും ചോദിക്കാം. സിലബസ് ഇല്ല എന്ന് പറയാൻ പറ്റത്തില്ല. നിങ്ങളിൽ ആദ്യം ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാകണം. എന്നെ കൊണ്ട് പഠിക്കാൻ പറ്റും, കാരണം എൻ്റെ qualification B S C chemistry ആണ്, അല്ലെങ്കിൽ എം എസ് സി കെമിസ്ട്രി ആണ്, ഞാൻ പഠിച്ചതൊക്കെ തന്നെയാണ്, ഞാൻ പഠിച്ച ടോപ്പിക്സൊക്കെ തന്നെയാണ്, എനിക്ക് പഠിച്ചെടുക്കാൻ പറ്റും. ഇനി ഏതെങ്കിലും ഒരു മൊഡ്യൂൾ നിങ്ങൾക്ക് പറ്റുന്നില്ല എങ്കിൽ അതങ്ങ് വിട്ടേക്കുക. നൂറിൽ നൂറ് മാർക്ക് മേടിക്കുന്നവർക്കല്ല ജോലി കിട്ടുന്നത്. അപ്പം അതുകൊണ്ട് വലിയ കട്ട് ഓഫിൻ്റെ കാര്യത്തിൽ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ സ്ട്രോങ് ഏരിയ നല്ല രീതിയിൽ ഫോക്കസ് ചെയ്ത് പഠിക്കുക, നല്ല മാർക്ക് മേടിക്കുക. ഞങ്ങൾ അങ്ങനെ സ്ട്രോങ് വീക്ക് എന്ന രീതിയിലൊക്കെ പോകുന്നില്ല, ഫുള്ള് പഠിപ്പിക്കും. വെറും മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് കോഴ്സ് ഫീസ്. സെപ്റ്റംബർ ഒന്നിന് ക്ലാസ് ആരംഭിക്കും. സെപ്റ്റംബർ ഒന്നിന് ക്ലാസ് ആരംഭിക്കും. നന്നായിട്ട് ഫോക്കസ് ചെയ്ത് പഠിക്കുക. നിങ്ങൾക്ക് പെർഫെക്റ്റായിട്ട് ഈ സിലബ ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് തരും.
അതുകൊണ്ട് മാസ്റ്റർ കീ അക്കാഡമിയുടെ ഈ കോഴ്സിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. വെറും മൂവായിരത്തി അഞ്ഞൂറ് രൂപ. സെപ്റ്റംബർ ഒന്നിനാണ് ക്ലാസ് ആരംഭിക്കുന്നത്. ജോയിൻ ചെയ്ത് പഠിക്കുക. ഈ സിലബസ് നമ്മൾ ഫുള്ള് കംപ്ലീറ്റ് ചെയ്യും. സ്റ്റഡി പ്ലാൻ ഉണ്ടായിരിക്കും, ലൈവ് സെക്ഷൻ ഉണ്ടായിരിക്കും, ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ഉണ്ടായിരിക്കും, മോഡൽ എക്സാംസ് ഉണ്ടായിരിക്കും. ഒരു എക്സാമിന് വേണ്ട എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളുന്ന ഒരു ക്രാഷ് കോഴ്സ് ആയിരിക്കും ഉള്ളത്. ഇനിയും പഠിക്കാത്തവരുണ്ട് എങ്കിൽ, ഇനി പഠിക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് മാസ്റ്റർ കീ അക്കാഡമി ജോയിൻ ചെയ്യുക. Thank you.